Mannarkkad തത്തേങ്ങലത്ത് ആടിനെ കടുവ പിടിച്ചു. മറ്റൊരാടിന് മുറിവേറ്റു. ഞായറാഴ്ച ഉച്ചയോടെ വീടിന് സമീപം പുല്ല് മേയ്ക്കുന്നതിനിടെയാണ് ഈ സംഭവം.
തത്തേങ്കലം പുത്തൻപുര അബ്ബാസിന്റെ വീടിന് സമീപം ആടുമേയ്ക്കുന്നതിനിടെയാണ് കടുവ എത്തിയത്. അബ്ബാസ് നോക്കി നിൽക്കെ ആടിനെ കടിച്ചു വലിച്ച് കാട്ടിലേക്ക് മറഞ്ഞു. മറ്റൊരാടിന്റെ കാലിന് മുറിവേറ്റിട്ടുണ്ട്. ഭാഗ്യം കൊണ്ടാണ് താൻ രക്ഷപ്പെട്ടതെന്ന് അബ്ബാസ് പറഞ്ഞു.
എൻ്റെ വീടിൻ്റെ ബേക്കിൽ ആടിനെ മേയിച്ചും കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കടുവ വന്ന് ചാടി എൻ്റെ ഒരാടിനെ പിടിച്ചിട്ടും പോയി. ഒരാടിന് പരിക്ക് ഏറ്റിട്ടുണ്ട്. അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടപടി എടുക്കണം. നേരിട്ട് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്. രക്ഷ ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
അബ്ബാസിന്റെ ബഹളം കേട്ടെത്തിയ പ്രദേശവാസികൾ ആടിന്റെ ചോര വീണ പാടുകൾ നോക്കി തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് വനപാലകർ സ്ഥലത്തെത്തി. ഒരിടവേളയ്ക്ക് ശേഷം പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണ്. മൂന്ന് ദിവസം മുമ്പാണ് റബ്ബർ വെട്ടാനെത്തിയ കൈതച്ചിറ സ്വദേശി കടുവയെ കണ്ട് ഭയന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. വ്യാഴാഴ്ചയാണ് തത്തേങ്ങലം താണിച്ചൂട് ഭാഗത്ത് പുലിയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. വന്യമൃഗശല്യം തടയാൻ ഫലപ്രദമായി നടപടി വേണമെന്നും അല്ലാത്തപക്ഷം പ്രതിഷേധത്തിനൊരുങ്ങുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
തത്തേങ്ങലത്തുള്ള പുത്തൻപുരക്കൽ അബ്ബാസ് എന്നവർ ആടിനെ മേയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുലി പെട്ടെന്ന് അദ്ദേഹത്തെ ആക്രമിക്കാൻ വരികയും അദ്ദേഹത്തിന് ഭാഗ്യം കൊണ്ടൊന്നും പറ്റിയില്ല. അദ്ദേഹത്തിൻ്റെ ഒരാടിനെ പുലി അദ്ദേഹത്തിൻ്റെ കൺമുന്നിൽ നിന്ന് കടിച്ചു കൊണ്ടുപോവുകയും ഒരു ആടിനെ മാരകമായി മുറിവേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗ്യം കൊണ്ടാണ് ഈ അബ്ബാസ് എന്ന് പറയുന്ന വ്യക്തി ഇന്ന് കടുവയുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നത്. പുലിയല്ല, കടുവയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഇത്ര കാലം വരെ പുലിയുടെ ശല്യം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ട് കടുവയുടെ ശല്യം ഒരു മൂന്നാല് പ്രാവശ്യമായി ആളുകൾ പല ഭാഗത്ത് വെച്ച് കാണുകയും ഇന്നിപ്പോൾ ദാ ഒരാളുടെ മുന്നിൽ വെച്ചിട്ട് വന്യമൃഗത്തെ വന്യമൃഗ ആക്രമണം ഉണ്ടായി ഒരു ആടിനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ നടപടി വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് നാട്ടുകാരെന്ന നിലക്ക് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത്. ഈ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ തത്തേങ്ങലം എന്ന പ്രദേശത്ത് നിന്ന് ഈ കടുവയെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോയി ഈ ജനങ്ങളുടെ ഇവിടുത്തെ ജീവിത സാഹചര്യം, ഇവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഇവിടെ ഒരുക്കി തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടി ശക്തമായ സമരവുമായി വനം വകുപ്പിനെതിരെ രംഗത്ത് വരുമെന്നും ഈ അവസരത്തിൽ ഞങ്ങൾ പറയുകയാണ്.
Mannarkkad റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.